Pala മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഒരു 17 സെന്റ് സ്ഥലത്തില് ഒരു 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കിടുക്കാച്ചി വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കിന്ന് പോയാലോ. ഇത് അവിടെയാണ് നമ്മൾ നിൽക്കുക. മുനിസിപ്പാലിറ്റി റോഡിൽ നിന്ന് റോഡ് സൈഡിൽ തന്നെ, മുനിസിപ്പാലിറ്റി റോഡ് സൈഡിൽ തന്നെയുള്ള 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടിന്റെ നല്ലൊരു ദൃശ്യങ്ങൾ. ചോദ്യവില 85 ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്. കിണർ വെള്ളം സൗകര്യമുണ്ട്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ പൈപ്പ് ലൈൻ 24 മണിക്കൂറും വെള്ളം വരുന്ന പൈപ്പ് ലൈനും തൊട്ടടുത്തുണ്ട്. കിണർ വെള്ളം ഒരിക്കലും പറ്റില്ല, എന്നാൽ വെള്ളം കയറുകയുമില്ല. അപ്പോൾ നല്ലൊരു വീടിന്റെ നല്ലൊരു ദൃശ്യങ്ങൾ കാണാം Meenachil Homes വഴി. അതിനു മുൻപേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Meenachil ഹോംസിന്റെ വെബ്സൈറ്റ് മറക്കരുത്, www.meenachilhomes.com. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Pala മുനിസിപ്പാലിറ്റിക്കകത്ത് തന്നെ ഒരു 17 സെൻറ്റ് സ്ഥലത്തിൽ ഒരു ഗംഭീരമായിട്ടുള്ളൊരു വീട് നമുക്ക് സ്വന്തമാക്കിയാലോ? ഇതാ അങ്ങനെ ഒരു വീടിൻ്റെ മുൻപിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. മുനിസിപ്പാലിറ്റി റോഡിൽ നിന്ന് നമ്മൾ ആരംഭിക്കുന്നു. മുറ്റത്തിൻ്റെ പണികൾ, ഗേറ്റിൻ്റെ പണികൾ ബാലൻസ് ഉണ്ട്. അപ്പോൾ 17 സെൻറ്റ് സ്ഥലത്തിൽ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ തന്നെ ഇതുപോലൊരു വീട് നിങ്ങൾക്ക് കിട്ടിയാലോ? 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള കിണർ വെള്ള സൗകര്യത്തോടു കൂടിയുള്ള മുനിസിപ്പാലിറ്റിയുടെ പൈപ്പ് ലൈനും തൊട്ടടുത്ത് തന്നെ ഉള്ള എപ്പോഴും വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന, ശാന്തമായി ജീവിക്കാൻ പറ്റുന്നതും എന്നാൽ Palatown നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ 2 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ട് Palatown എത്തിച്ചേരാനും പറ്റുന്ന രീതിയിലൊരു പ്രോപ്പർട്ടി ആയാലോ? ജോലിക്കാരെയൊക്കെ സംബന്ധിച്ച് ജോലിക്ക് പോകാൻ നല്ല സൗകര്യമാണ്. വീട്ടിൽ പെൻഷനായിട്ടിരിക്കുന്നവരെയൊക്കെ സംബന്ധിച്ച് എന്തെങ്കിലും ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ ചെയ്യണമെങ്കിൽ അതിനും സൗകര്യമുണ്ട്. കക്കൂസിൻ്റെ കുഴിയാണ്, ബാത്റൂം വേസ്റ്റ് ടാങ്കാണ്. അത് കരിങ്കല്ല് കൊണ്ട് കെട്ടി തിരിച്ചിട്ടിരിക്കുന്ന നല്ലൊരു വേസ്റ്റ് ടാങ്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് മുറ്റം, നല്ല മുറ്റവും സൗകര്യങ്ങളുമുണ്ട്. ചുറ്റോട് ചുറ്റും ഈ മണ്ണെടുത്ത് മാറ്റിയിരിക്കുന്നത് എന്തേരെ കാണുന്നോ അത്രയും ഭാഗമാണ് നമ്മുടെ മുറ്റം. വലിയ കീഴ്ക്കം തൂക്കായ ചെരിവുകളല്ല, വലിയ സമതല പ്രദേശങ്ങളല്ല, വലിയ കണ്ടം പോലെ ഉള്ള വെള്ളക്കെട്ട് പ്രദേശങ്ങളല്ല. എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രദേശം തന്നെ. ആ പ്രദേശത്ത് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. വെറും 85 ലക്ഷം രൂപ ചോദിക്കുക മാത്രം. മുനിസിപ്പാലിറ്റിക്കകത്ത് തന്നെയുള്ള പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ അതിന് സ്ഥലത്തിൻ്റെ ഒരു മൂല്യം കണക്കാക്കേണ്ടതായിട്ടുണ്ട്. അവിടെ 17 സെൻറ്റ് സ്ഥലത്തിൽ നല്ലൊരു വീടാണ് പണി തീർക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു റേറ്റ് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ 85 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന ഈ വീടിൻ്റെ കിണർ വെള്ളമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുക.
എല്ലാ സൗകര്യങ്ങളും ഒരു കുടക്കീഴിൽ എന്ന് തന്നെ പറയാൻ പറ്റും. എന്നാൽ ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ ഒത്തിരി വാഹനങ്ങളുടെ ഒച്ചപ്പാടും ബഹളവും ഇല്ലാതെ ജീവിക്കാനും പറ്റും. അങ്ങനെയുള്ള നല്ലൊരു ലൊക്കേഷനിൽ 17 സെൻറ്റ് സ്ഥലത്തിൽ തേക്കിൻ തടികളാൽ നിർമ്മിതമായ ജനൽപ്പാളികളാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല വലിപ്പമുള്ള കാർ പോർച്ചുണ്ട്. പണിക്കാരുടെ പണികൾ നടക്കുന്ന ഒരു 80% പണിയേ ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളൂ എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. പക്ഷേ കൂടുതൽ സ്ഥലം ചോദിച്ചിട്ടുള്ള ആൾക്കാരുകൾ നമ്മളുടെ അടുത്ത് ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവരെയും വിളിച്ച് പറയുന്നത് തന്നെ നമുക്ക് സാധിക്കുന്നില്ല. നല്ലൊരു പ്രോപ്പർട്ടി, നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു പ്രോപ്പർട്ടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ എന്ന്. പക്ഷേ അവരെല്ലാം Meenachil Homes വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അവർക്കും മനസ്സിലാകും അവരാഗ്രഹിക്കുന്നൊരു പ്രോപ്പർട്ടി, അതായത് ഇത്തിരി കൂടുതൽ സ്ഥലത്തോട് കൂടിയുള്ള നല്ലൊരു പ്രോപ്പർട്ടി ഇതാ വന്നിരിക്കുന്നു, അതും പാലാ മുനിസിപ്പാലിറ്റിയിൽ. അങ്ങനെ അത് കണ്ടിട്ട് അവർക്ക് നേരിട്ട് വിളിക്കാം. നേരിട്ട് വിളിച്ചതിന് ശേഷം നേരിട്ട് വന്ന് പ്രോപ്പർട്ടി കാണാം. പ്രോപ്പർട്ടി കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ ബാക്കി കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാം. വില നെഗോഷ്യബിളാണ്. വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയിലേക്കാണ് നമ്മൾ കയറിയത്. നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറി, 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഡൈനിങ് ഹാളിൽ നല്ലൊരു കോക്കറി ഷെൽഫ് ചെയ്തിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് തന്നെയുള്ള നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ് ഈ കാണുന്നത്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ കിടക്കുകയാണ്. തേക്കിൻ്റെ തടി കൊണ്ടുള്ള ഒരു ഡോറ് തുറന്ന് നമ്മളകത്തേക്ക് തുറക്കുന്നില്ല, തുറന്ന് തന്നെ കിടക്കുന്നതാണ്. കാരണം പണിക്കാരെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബാത്റൂം ഫിറ്റിങ്സുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുക. പണിക്കാർ പണിയുന്നതിനാൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലും കൊടുത്തിട്ടുണ്ട് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ. അങ്ങനെയുള്ള നല്ലൊരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു പ്രോപ്പർട്ടി. ടൗണിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ദൂരം നമ്മൾ പറഞ്ഞു. ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങുവാനായിട്ട് ഏകദേശം 800 മീറ്റർ 900 മീറ്റർ ദൂരം മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ളത്. അത് ഏത് സൈഡിലൂടെയും ഉള്ള വാഹനങ്ങൾ ഏത് സൈഡിലേക്കും ഇറങ്ങാം. രാമപുരം റൂട്ടിലേക്ക് പോകാം, പാലാ റൂട്ടിലേക്ക് പോകാം. അതുപോലെ തന്നെ നമുക്ക് ഈരാറ്റുപേട്ട റൂട്ടിലേക്ക് പോകാം, കോട്ടയം റൂട്ടിലേക്ക് പോകാനായിട്ടൊക്കെ സൗകര്യമുണ്ട്. ഏത് റൂട്ടിലേക്കും എറണാകുളത്തിന് പോകുവാനായിട്ടുള്ളവർക്കൊക്കെ സൗകര്യമുണ്ട്. അങ്ങനെയുള്ള ഏത് റൂട്ടിലേക്കും ഈസിയായിട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുക.
കിച്ചണിലേക്കാണ് നമ്മൾ കയറിയത്. കിച്ചണെല്ലാം മൾട്ടിവുഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ല കബോർഡ് വർക്കുകളാണ്. നല്ല വിശാലമായ സൗകര്യം ആണ് ഈ വീടിന് കിച്ചണിൽ. അതുപോലെ തന്നെ നമ്മൾ പുറകുവശമെല്ലാം കണ്ടതാണ്. നമുക്കിനിയിപ്പം അവർ ചെറിയ കൃഷികളൊക്കെ ചെയ്യുവാനായിട്ട് ഉടമസ്ഥൻ തന്നെ ചിന്തിച്ചിരിക്കുകയാണെന്ന് എന്നോട് പറഞ്ഞത്. കുറച്ച് പ്ലാവ്, റംബൂട്ടാൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വയ്ക്കുവാൻ, ഒരു 2-3 തെങ്ങൊക്കെ വെക്കുവാനൊക്കെ ആയിട്ടുള്ള പ്ലാനുണ്ട്. അതൊക്കെ ഒന്ന് മുറ്റത്തിൻ്റെ പണികൾ തീർന്നിട്ട് വേണം അത് ചെയ്യുവാൻ എന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന നല്ല ഒരു ആസ്വദിച്ച് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു പ്രൈം രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മിതി എന്ന് തന്നെ എടുത്ത് പറയത്തക്കതായിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരു ബെഡ്റൂമും കണ്ടു, ഒരു കിച്ചണും കണ്ടു, അതുപോലെ വർക്ക് ഏരിയയും കണ്ടു. ഇവിടെയാണ് വാഷ് ബേസിൻ വരിക. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെ. ആരാധനാലയങ്ങളിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം 1 കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങളുണ്ട്. അതുപോലെ തന്നെ കടകളിലേക്ക് പോകുവാനായിട്ടൊരു 700 മീറ്റർ 800 മീറ്ററൊക്കെ ദൂരം ചെന്ന് കഴിഞ്ഞാൽ കടകളിലേക്ക് ചെല്ലും. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പിൻ്റെ ദൂരം പറഞ്ഞു. നമുക്ക് ടൗണിലേക്ക് പോകുവാനായിട്ടും ഏകദേശം 1 കിലോമീറ്റർ ദൂരമൊക്കെ, 1-1.5 കിലോമീറ്റർ ദൂരം കൊണ്ട് ടൗണിലെത്താൻ പറ്റും. Palatown ഇൽ തന്നെ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുക. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. ലോണിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയുന്നതിനും Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിച്ചാൽ മതി. ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് നേരിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കുക. 10-11 വർഷത്തെ സേവന പാരമ്പര്യവുമായിട്ടുള്ള Meenachil Homes എല്ലാ ഡീലർമാരുമായിട്ടും എല്ലാ വീടുകൾ പണിത് വിൽക്കുന്നവരും അല്ലെങ്കിൽ എല്ലാ ഡീലർമാരുമായിട്ടും നല്ലൊരു ഡീലിംഗ് ഉണ്ട്. അവരുടെയൊക്കെ വീടുകൾ സ്ഥലങ്ങളൊക്കെ നേരത്തെയും നമ്മൾ വിറ്റിട്ടുള്ളതായതുകൊണ്ട് തന്നെ വീണ്ടും ഒരു നല്ലൊരു കസ്റ്റമറുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഡീൽ ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കോട്ടയം ജില്ലയിൽ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന റിയൽ എസ്റ്റേറ്റ് ഏജൻസിയായ Meenachil Homes വഴി നിങ്ങൾക്ക് നല്ലൊരു വീട് സ്വന്തമാക്കാൻ സാധിക്കട്ടെ. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ബ്രാൻഡഡാണ്, എക്സോസ് ഫാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമിൽ കൊടുത്തിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ബ്രാൻഡഡാണ്, വയറിംഗ് മെറ്റീരിയലുകളെല്ലാം ബ്രാൻഡഡാണ്. നല്ലൊരു വീട്, നല്ലൊരു വീടിൻ്റെ ദൃശ്യങ്ങൾ, അതുപോലെ നല്ല നല്ല മുറ്റവും സൗകര്യങ്ങളും, 17 സെൻറ്റ് സ്ഥലം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil Homes എന്ന നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഈ വീട് സ്ഥലവും സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നല്ലൊരു ലൊക്കേഷനിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ വീട് സ്വന്തമാക്കാൻ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ നമ്പറിലേക്ക് വിളിക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.